ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിന് സമീപം സ്ഥിതി ചെയ്യുന്ന നിഗൂഢ പൂജകളുടെ സങ്കേതമാണ് ആയില്യാർക്കാവ്. വർഷത്തിൽ രണ്ട് പ്രാവശ്യം മാത്രമേ ആയില്യാർക്കാവിൽ മനുഷ്യർക്ക് പ്രവേശനം പാടുള്ളൂ. ആയിരം വില്ലുകൾ കാവൽ നിൽക്കുന്ന കാവ് എന്ന് കരുതപ്പെടുന്ന ആയില്യാർക്കാവിലെ നിഗൂഢതകളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പറയുന്നത്. അതിനു മുമ്പ് ഒരു ചോദ്യം, നിങ്ങളിൽ ആരെങ്കിലും കൊട്ടിയൂർ ക്ഷേത്രത്തിൽ പോയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ആ അനുഭവം ഒന്ന് കമന്റ് ചെയ്യൂ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന അക്കരെ ഇക്കരെ ക്ഷേത്രങ്ങളായി സ്ഥിതി ചെയ്യുന്ന ശ്രീ കൊട്ടിയൂർ സന്നിധാനത്തിൽ ഇക്കരെയുള്ള ക്ഷേത്രത്തിന്റെ തൊട്ടടുത്താണ് ശ്രീ ആയില്യാർ കാവ് സ്ഥിതി ചെയ്യുന്നത്. കണ്ണൂർ ജില്ലയിലെ കൊട്ടിയൂർ പഞ്ചായത്തിലാണ് പുരാതനമായ കൊട്ടിയൂർ ക്ഷേത്രമുള്ളത്. വനവാസികൾ മുതൽ ബ്രാഹ്മണർ വരെയുള്ളവരാണ് ഈ ക്ഷേത്രത്തിലെ ചടങ്ങുകൾ നടത്തുന്നത്. ഈ ക്ഷേത്രത്തെ ദക്ഷിണകാശി എന്ന് വിശേഷിപ്പിക്കാറുമുണ്ട്. കൊട്ടിയൂരിൽ രണ്ട് ക്ഷേത്രങ്ങളാണുള്ളത്, ഇക്കരെ കൊട്ടിയൂരും അക്കരെ കൊട്ടിയൂരും. പണ്ടത്തെ ആചാരങ്ങളിൽ ലവലേശം മാറ്റമില്ലാതെ ആചരിക്കുന്ന ഒരു അപൂർവ ക്ഷേത്രമാണ് കൊട്ടിയൂർ ക്ഷേത്രം. ഇക്കരെ കൊട്ടിയൂരിൽ മാത്രമാണ് നിത്യപൂജയുള്ളത്. അക്കരെ കൊട്ടിയൂരിൽ ക്ഷേത്രമില്ല. കൊട്ടിയൂർ ക്ഷേത്രത്തിലെ അത്ഭുതം ജനിപ്പിക്കുന്ന ഒരു ചടങ്ങാണ് പ്രകൂട ദിവസം. രാത്രി ആയില്യർക്കാവിൽ നടക്കുന്ന നിഗൂഢ പൂജയാണിത്. ഗോത്രാചാര രീതിയുടെ ഒരു നിഴൽ ചടങ്ങാണ് ആയില്യർക്കാവിലെ പൂജ. പടിഞ്ഞിട്ട് നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിലാണ് ഇത് നടക്കുന്നത്. ഒരു വർഷത്തിൽ രണ്ട് പ്രാവശ്യം മാത്രമേ ആയില്യർക്കാവിൽ മനുഷ്യർക്ക് പ്രവേശനം പാടുള്ളൂ. വൈശാഖ മഹോത്സവത്തിന് മുന്നോടിയായി നടക്കുന്ന പ്രകൂടം എന്ന ചടങ്ങിനോട് ബന്ധപ്പെട്ട് മേടമാസത്തിലെ വിശാഖം നാളിൽ രാത്രിയിലാണ് ആദ്യത്തെ പൂജയുള്ളത്. രണ്ടാമത് നീരെഴുത്തുള്ളത് രാത്രിയിലുമാണ്. ക്ഷേത്രത്തിന്റെ ഐതിഹ്യം നോക്കുകയാണെങ്കിൽ ദക്ഷപുത്രിയും മഹാദേവ പത്നിയുമായ സതീദേവി ഒരിക്കൽ ദേവന്റെ മനസ്സിനെ അറിയാതെയും പരിപൂർണ സമ്മതമില്ലാതെയും ദക്ഷയാഗത്തിനായി കൊട്ടിയൂരിലേക്ക് പുറപ്പെട്ടു. എന്നിരുന്നാലും ദേവിയുടെ സഹായത്തിനും സംരക്ഷണത്തിനുമായി മഹാദേവൻ തന്റെ ഭൂതഗണങ്ങളെ സതീദേവിയുടെ സഹായത്തിനും സംരക്ഷണത്തിനുമായി കൂടെ അയച്ചു. ഭൂതഗണ സമേതയായ ദേവി യാഗത്തിന് എത്തിച്ചേരുകയും ഭൂതഗണങ്ങൾ വില്ലുവെച്ച് ഇന്നത്തെ ആയില്യർക്കാവിൽ വിശ്രമിച്ചു എന്നുമാണ് ഐതിഹ്യമുള്ളത്. ഇടവമാസത്തിലെ ചോതിനാളിലും തൊട്ടുവരുന്ന മകം നാളിലും അർദ്ധരാത്രി മാത്രമാണ് ഇവിടെ മറ്റെവിടെയും ഇല്ലാത്ത അതിനിഗൂഢമായ പൂജകൾ നടക്കുന്നത്. ശിവഭൂതഗണങ്ങൾക്ക് വേണ്ടിയുള്ള അതീവ നിഗൂഢ പൂജകളാണ് ഇവിടെ നടക്കുന്നതെന്ന് പറയപ്പെടുന്നുണ്ട്. പൂജ കഴിഞ്ഞ് അർദ്ധരാത്രിക്ക് ശേഷം പ്രസാദം വാങ്ങിക്കുന്ന സമയം മാത്രമേ ഇതിന്റെ അടുത്തേക്ക് ഭക്തജന പ്രവേശനം അനുവദിച്ചിട്ടുള്ളൂ. വർഷത്തിൽ ഈ രണ്ട് നാളൊഴികെ ഒരിക്കലും ഈ കാവിനുള്ളിലേക്ക് മനുഷ്യർക്ക് ആർക്കും തന്നെ പ്രവേശനമില്ല. അപ്പടയാണ് ഇവിടുത്തെ പ്രസാദമായി അറിയപ്പെടുന്നത്. ഇത് അരിപ്പൊടി, മഞ്ഞപ്പൊടി, ശർക്കര എന്നിവ ചേർത്ത് വാഴയിലയിൽ വെച്ച് കനലിൽ ചുട്ടെടുത്ത ശേഷം മന്ത്രശുദ്ധി വരുത്തി നിവേദിക്കുന്നു. ഇവിടെ നിന്നും ലഭിക്കുന്ന അപ്പട എന്ന പ്രസാദം കഴിക്കുന്ന ആചാരാനുഷ്ഠാന നിബദ്ധനായ ആൾക്ക് അതിന്റെ രുചി കയ്പായി അനുഭവപ്പെട്ടാൽ പാരമ്പര്യമായി അയാൾ ആർജിച്ച മന്ത്രതന്ത്രാദി വിദ്യകളെല്ലാം അടുത്ത തലമുറയ്ക്ക് കൈമാറണമെന്നാണ്. കാരണം അയാൾ ഒരു വർഷം കൂടിയേ ജീവിച്ചിരിക്കുള്ളൂ എന്നാണ് വിശ്വാസം. അടുത്ത വർഷത്തെ ഉത്സവത്തിന് മുൻപ് അയാൾ മരണമടയുമത്രേ. രഹസ്യമായുള്ള ചടങ്ങുകൾ അനന്തരാവകാശികൾക്ക് കൈമാറാനുള്ള സമയമായി എന്നതിന്റെ സൂചനയാണിത്. ഭക്തർക്ക് ഇവിടെ നേർച്ചയായി അമ്പും വില്ലും സമർപ്പിക്കാവുന്നതാണ്.
ഏക്കറോളം പരന്നുകിടക്കുന്ന നിബിഡ വനമാണ് ആയില്യാർ കാവ്. ജൈവ വൈവിധ്യം കൊണ്ട് ഏറെ ശ്രദ്ധേയമാണിവിടം. ഭൂമിയുടെ ശ്വാസകോശങ്ങൾ പോലെയാണ് കാവുകൾ പ്രവർത്തിക്കുന്നത് എന്ന് കേട്ടിട്ടില്ലേ? പരിസ്ഥിതിയുടെയും വിശ്വാസത്തിന്റെയും സംരക്ഷിത കേന്ദ്രങ്ങളാണ് കാവുകൾ. ഇവിടെ ഒടിഞ്ഞു വീഴുന്ന മരങ്ങൾ പോലും വിറകിനെടുക്കാതെ മണ്ണോട് ചേരാൻ അനുവദിക്കണമെന്നാണ് വിശ്വാസം. മണ്ണാറശാലയിലും പാമ്പുമേക്കാട്ടും ഇരിങ്ങോൾക്കാവിലുമൊക്കെ ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇതാണ് ആയില്യാർ കാവിന്റെ വിവരങ്ങൾ. വിശ്വാസങ്ങളെയും സംസ്കാരങ്ങളെയും ഒക്കെ മുറുക്കെ പിടിച്ചുകൊണ്ട് നടത്തുന്ന ഇത്തരത്തിലുള്ള ആചാരങ്ങളെല്ലാം നമ്മുടെ സാമൂഹിക ജീവിതത്തിന്റെ ഭാഗമാണല്ലോ. പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യയിൽ സംസ്കാരം കൊണ്ട് സമ്പന്നമായി ഇവിടെ ഇതെല്ലാം നമുക്ക് കൗതുകമുണർത്തുന്ന കാര്യമാണ്. അതുകൊണ്ട് ഇതിനെയെല്ലാം എല്ലാവരും തന്നെ ആ രീതിയിൽ കാണുക. ഒപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.